BRMലേക്ക് പോകുന്നു. ശ്രീ BRM Shafeer, ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞ ഊന്നിയ രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന്, വടകരയിൽ ആ നാളുകളിൽ അനാരോഗ്യകരമായ ഒരുപാട് പ്രചരണങ്ങളുണ്ടായി. നിങ്ങൾ മരം മാത്രം കാണുകയും കാട് കാണാതിരിക്കുകയും ചെയ്യരുത്. അങ്ങനെ അതിൻ്റെ തുടർച്ചയിലുണ്ടായ ഉൽപ്പന്നമാണ്, അതാരുണ്ടാക്കിയാലും അതിൻ്റെ തുടർച്ചയിലുണ്ടായ എന്താണ് മറ്റ് പല വിദ്വേഷ ഉൽപ്പന്നങ്ങൾ പോലും ഉൽപ്പന്നമാണ് ആ വ്യാജ Kafir Screenshot. രണ്ട്, ഇതിൽ എന്താണ് സൈബർ സഖാക്കളാണോ? സൈബർ സഖാക്കൾ അന്വേഷണം ഉണ്ടാവട്ടെ, സൈബർ സഖാക്കളാണെങ്കിലും അല്ലെങ്കിലും CPM cyber സഖാക്കളുമായി ഒരു ബന്ധവുമില്ല എന്ന ഒരു പക്ഷേ അത്രത്തോളം ക്ലാരിറ്റിയോടുകൂടി തള്ളിപ്പറയുകയും ചെയ്യുകയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ശ്രീ BRM Shafeer.
രണ്ട് കാര്യങ്ങളാണ് ഈ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പാർട്ടി സെക്രട്ടറി ഉന്നയിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞു, UDF പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തി അതിൻ്റെ ഭാഗമായിട്ട് വന്ന ഉൽപ്പന്നമാണ് ഈ സ്ക്രീൻഷോട്ട് എന്നാണ്. ഞങ്ങൾക്ക് വളരെ ലളിതമായി ചോദിക്കാനുള്ളത്, നിങ്ങൾ 17-ൽ പരം കേസുകൾ എടുത്തു UDF എതിരെ എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. 17-ൽ പരം കേസുകൾ UDFന്റെ പ്രവർത്തകരെതിരെ എടുത്തു എന്ന് ആരോപിക്കപ്പെടുന്ന പാർട്ടിയുടെ സെക്രട്ടറിയോട് ഞങ്ങളുടെ ചോദ്യം, അതേ നൈതികതയും അതേ നിയമവും അതേ ക്ലാരിറ്റിയും കൃത്യമായ തെളിവുകളും ഇപ്പുറത്തുണ്ടായിട്ടും എന്തുകൊണ്ടാണ് CPM-നെതിരെയും CPIM cyber സഖാക്കൾക്കെതിരെയും ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾക്കെതിരെയും എന്തുകൊണ്ടവർ കേസെടുക്കുന്നില്ല? അപ്പൊ UDFന്റെ പ്രവർത്തകന്മാർക്ക് ഒരു നയവും ഞങ്ങളുടെ പ്രവർത്തകരാണെങ്കിൽ ഞങ്ങളും ഞങ്ങളുടെ ഭരണകൂടവും എന്ത് ചെയ്താലും ഞങ്ങളങ്ങ് സംരക്ഷിച്ച് കളയും എന്നുള്ള സമീപനമാണോ കേരളത്തിലെ CPM-ന്? സത്യത്തിൽ ഇന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പരസ്യമായി ഒരു പത്രസമ്മേളനം വിളിക്കുന്നത് കണ്ടപ്പോൾ കേരളത്തിന്റെ പൊതുസമൂഹം, വിശിഷ്യ കേരളത്തിലെ ഏറ്റവും പ്രബുദ്ധമായ രാഷ്ട്രീയ ചർച്ചകളും രാഷ്ട്രീയ സംവാദങ്ങളും രാഷ്ട്രീയ നൈസർഗികതകളും നടക്കുന്ന വടകര പോലുള്ള സ്ഥലത്തെ സംബന്ധിച്ച് ഒരു പരാമർശത്തെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഒരു പാർട്ടി സെക്രട്ടറി ഇന്ന് നടത്തുന്ന പത്രസമ്മേളനം, ആ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതാണെന്നറിയോ? ഞങ്ങളുടെ ചില പ്രവർത്തകർക്ക് അവധാനതയുടെ കുറവുണ്ടായി, ഞങ്ങളുടെ ചില പ്രവർത്തകർ ചെയ്യാൻ പാടില്ലാത്ത ചെയ്തിട്ടുണ്ടാവും, ഞങ്ങൾ അവരെ തള്ളിപ്പറയുന്നു, ഞങ്ങൾ ശാസിക്കുന്നു. ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങളുമായിട്ട് CPIM ബന്ധമില്ല, CPM ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് അസന്ദിഗ്ധമായി പറഞ്ഞുകൊണ്ട് അവിടെ അവസാനിപ്പിക്കേണ്ട വിവാദത്തെ ഇന്ന് ശ്രീ പാർട്ടിയുടെ സെക്രട്ടറിയും ശ്രീ EP ജയരാജനും കൂടി ഇന്ന് കൊഴിപ്പിച്ചിരിക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ എന്ത് തെറ്റ് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ, ഞങ്ങൾ നിങ്ങളെ സഹായിക്കും.
അല്ല BRM, ഈ റിബേഷയെ തള്ളി ശരി, ഈ റിബേഷയെ തള്ളി പറഞ്ഞില്ല.
നിങ്ങൾ എന്ത് തരത്തിലുള്ള വർഗീയതയും പ്രചരിപ്പിച്ചോ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും.
അല്ല BRM, ഈ റിബേഷയെ തള്ളി പറഞ്ഞത് ശരി, പക്ഷേ ഈ ഷാജിയെ തള്ളി, എൻകൗണ്ടർ തള്ളി, ബറ്റാലിയൻ തള്ളി, അമ്പാടി മുക്കിനെ തള്ളി എന്ന് പറഞ്ഞാൽ ഇപ്പൊ CPM വേണ്ടി സൈബർ സ്പേസിൽ ആരൊക്കെ ഇക്കാലം അത്രയും അണിനിരുന്നു നിന്നോ കോട്ട കെട്ടി നിന്നോ അവരെയൊക്കെ 100% ഞങ്ങളിൽപ്പെട്ടവരല്ല എന്ന് സംശയമേതുപോലെ തള്ളി പറഞ്ഞില്ലേ?
അല്ല, ഞാൻ അതാണ് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യം അതാണ് പറഞ്ഞത്, അപ്പോൾ രണ്ടാമത്തെ കാര്യം, അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് തന്നെ MV Govindan സാറിന്റെ പാളി. രണ്ടാമത്തെ കാര്യം എന്താ? ഞങ്ങളുടെ പാർട്ടിക്ക് സൈബർ സഖാക്കളുമായിട്ട് ബന്ധമില്ല. നിങ്ങൾ നോക്ക്, ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ വടകര ബ്ലോക്കിന്റെ പ്രസിഡന്റായിരിക്കുന്ന റിബേഷാണ് ഈ പറയപ്പെടുന്ന റെഡ് എൻകൗണ്ടറിന്റെ അഡ്മിനാണെന്നും ആദ്യം ഈ സ്ക്രീൻഷോട്ട് അതേ മാന്ത്രിക വിദ്യയോടുകൂടി ഒരു പ്രത്യേക വെളിപ്പെടുത്താൻ പറ്റാത്ത സോഴ്സിൽ നിന്നും ആദ്യം കിട്ടിയത് റിബേഷാണെന്നും റിബേഷാണിത് പ്രചരിപ്പിച്ചതെന്നും അയാളൊരു മാതൃക അധ്യാപകനാണെന്നും വരുമ്പോ ഈ റിബേഷ് എന്ന് പറയുന്ന DYFIയുടെ ബ്ലോക്ക് പിന്നെ പ്രസിഡന്റിനെ പുറത്താക്കി ഇയാൾക്ക് ഈ പാർട്ടിയുമായിട്ട് ഇനി ബന്ധമില്ല എന്ന് പറയുന്നതിന് പകരം അയാളുടെ പാർട്ടി ബന്ധത്തെ പോലെ നിഷേധിക്കുകയല്ലേ ശ്രീ MV Govindan ചെയ്തിരിക്കുന്നത്? അപ്പൊ എന്താണ് ചെയ്തോളൂ, നിങ്ങൾ എത്ര വർഗീയതയും പ്രചരിപ്പിച്ചോളൂ, നിങ്ങൾ എത്ര ന്യൂനപക്ഷ ധ്വംസനവും നടത്തിക്കോളൂ. UDFന്റെ കാൻഡിഡേറ്റ് ഒരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളാണെങ്കിൽ അത് വെച്ച് കൊണ്ട് കയറി ഭൂരിപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വികാരങ്ങളെയും ഒന്ന് ഇക്കിളിപ്പെടുത്തി ഒന്ന് ജയിക്കാനുള്ള എല്ലാ അടവും നിങ്ങൾ പ്രയോഗിച്ചുകൊള്ളൂ എന്നാണെങ്കിൽ ഒരു കാര്യമേ എനിക്ക് ഈ അവസരത്തിൽ ശ്രീ പ്രകാശ് ഉൾപ്പെടെയുള്ള ആളുകളോട് പറയാനുള്ളൂ. നിങ്ങൾ കുറെ കാലമായി നിങ്ങൾ തുടങ്ങിയിട്ട് നിങ്ങളുടെ തുടക്കം ഇവിടെ നിന്നല്ല. നിങ്ങൾ TPയെ കൊന്നപ്പോൾ നിങ്ങൾ ഒട്ടിക്കുന്ന സ്റ്റിക്കർ എന്തുകൊണ്ടാണ് കൈതെറ്റി മാഷാ അള്ളയാകുന്നത്? നിങ്ങൾ ഫസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വെട്ടിക്കൊല്ലുമ്പോൾ ആ തൂവാല എങ്ങനെയാണ് കൃത്യമായിട്ട് എടുത്തുകൊണ്ടുവന്ന് RSSന്റെ കാര്യാലയത്തിൽ കൊണ്ടുവന്നിട്ട് പിന്നെ പ്രതികളെ മാറ്റാൻ ശ്രമിക്കുന്നത്? അൻസിൽ എന്ന് പറയപ്പെടുന്ന ഒരു പാവപ്പെട്ട KSUവിന്റെ കൺവീനർക്കെതിരായി നിങ്ങൾ ഒരു കൃത്യമായ ഒരു വ്യാജരേഖയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ട് അയാൾ ഹൈക്കോടതി പോയപ്പം യഥാർത്ഥ പ്രതികളെ വെളിച്ചത്ത് കൊണ്ടുവരാതെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത് എന്തുകൊണ്ടാണ്? എല്ലാത്തിൻ്റെയും ഇരയായി ഒരു പ്രത്യേക സമുദായത്തിന്റെ സിമ്പലുകളെയും പ്രത്യേക സമുദായത്തിന്റെ വാക്കുകളെയും മാത്രം എടുത്തുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിൽ വർഗീയതയെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് നിങ്ങളുടെ പ്രശ്നം. ഞാൻ നിങ്ങൾ ഉറച്ചു പറയാം, ഞങ്ങളൊരു 40,000 വോട്ടിന് ജയിക്കേണ്ട വടകരയിൽ നിങ്ങൾ 1,16,000 വോട്ടിന് ജയിപ്പിച്ചു തന്നു. നിങ്ങളിൽ വിശ്വസിക്കുന്ന കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ RSSനെയും BJPയെയും ഫാസിസത്തെയും ചെറുക്കാൻ Congress ഇനേക്കാൾ പിണറായി വിജയന് കഴിയുമെന്ന് നിങ്ങൾ പറഞ്ഞു പരത്തിയ ഒരു വ്യാജ പ്രചരണമുണ്ട്. അത് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം നിന്ന് കുറെ ന്യൂനപക്ഷങ്ങളുണ്ട്. അവർക്കിപ്പോൾ കാര്യം പിടിയിട്ടുണ്ട്, അവർക്കിപ്പോൾ കൃത്യമായിട്ട് തന്നെ കാര്യം പിടിയിട്ടുണ്ട്. മതവർഗീയതയെയും സ്ഥാനാർത്ഥിയുടെ മതത്തെയും എങ്ങനെയെല്ലാം ദുരുപയോഗം ചെയ്യാമെന്നും ഭൂരിപക്ഷ സ്ഥാനാർത്ഥിയാണെങ്കിൽ ന്യൂനപക്ഷ വികാരത്തെ എങ്ങനെ എക്കിളിപ്പെടുത്തുന്നുവെന്നും ന്യൂനപക്ഷത്തിലെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയാണ് മത്സരിക്കാൻ വരുന്നതെങ്കിൽ അവനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും അവിടെ എങ്ങനെയാണ് ഭൂരിപക്ഷ വർഗീയതയെ ഇളക്കി വിടേണ്ടതെന്നും നിങ്ങൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും നിങ്ങളുടെ ഈ ന്യൂനപക്ഷ പ്രേമമൊക്കെ വെറും തട്ടിപ്പാണെന്നും ഇന്നിപ്പോ ജനങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന പാർട്ടി കേഡർമാർക്കുൾപ്പെടെ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ഒന്ന് പോരാളി ഷാജി, നിങ്ങൾ MV Jayarajan ആദ്യം തള്ളിപ്പറഞ്ഞു. എന്തുകൊണ്ട് തള്ളിപ്പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയാം വഹാബിലേക്ക് എത്തുകയാണ്. വഹാബിനെ പിടിച്ചാൽ അത് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് തന്നെ എത്തുന്നു എന്ന് തിരിച്ചറിയുന്നു. റിബേഷ് പാർട്ടിയുടെ ബ്ലോക്ക് പിന്നെ DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. അതുപോലെ അമൽ റാം പാർട്ടിയുടെ DYFIയുടെ പ്രവർത്തകനാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. അതുപോലെ മനോഹരൻ CPM-ന്റെ പിന്നെ താഴെ തട്ടിലെ ലോക്കൽ തലത്തിൽ പ്രവർത്തിക്കുന്നയാളാണെന്നും സൈബർ സഖാവാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. ആരാണ് മനീഷ്? മനീഷ് ഏത് പാർട്ടിയുടെ കുടുംബത്തിലെ അംഗം, എവിടെ താമസിക്കുന്നത് CPM മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പൊ ഈ ആളുകളെ എല്ലാം ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നിങ്ങൾ കഴിഞ്ഞ കുറെ കാലമായി ഐക്യ ജനാധിപത്യ മുന്നണിയെ ഇല്ലായ്മ ചെയ്യാൻ Congress ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ കാൻഡിഡേറ്റിനെ അവതരിപ്പിച്ചാൽ അപ്പുറത്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള നിങ്ങളുടെ ഈ കുൽസിത ശ്രമം നിങ്ങൾ അവസാനിപ്പിക്കണം.
ശരി BRM, ശരി BRM, ഞാൻ എത്താം. ശ്രമം നടത്തിയെന്നാണ് BRM പറയുന്നത്. ഓക്കെ, ശ്യാം പ്രകാശൻ ഇവിടെ
നിങ്ങളുടെ മുഖ്യമന്ത്രി പറയാണ് പോലീസ് റിപ്പോർട്ട് കണ്ടില്ല. സാർ ഒരു കാര്യം കൂടി, പോലീസ് റിപ്പോർട്ട് കണ്ടില്ല, പിന്നെന്താ മുഖ്യമന്ത്രി?
ശരി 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 ആ
ഞങ്ങള് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പോലീസ് റിപ്പോർട്ടിനെ കുറിച്ച് അറിയില്ല എങ്കിൽ പിന്നെ അദ്ദേഹം ഈ പണിക്കിരിക്കണതിനാ? പിന്നെ വേറൊന്നും കൂടി, പിന്നെ ഹഷ്മിക്ക് അറിയാലോ, ഒരു DYFI നേതാവിന്റെ ഈ വടകരയിലെ പ്രസംഗം നിങ്ങൾ ശ്രദ്ധിച്ചോ?
ശരി ശരി ഞാൻ എത്താം BR, ശരി ഞാൻ എത്താം BRM.
The political poison എന്ന് വിളിച്ച് തലയിട്ടടിച്ച് പ്രസംഗിച്ച ആ DYFIയുടെ മഹാൻ എവിടെയാ ഒളിച്ചിരിക്കുന്നത്? അയാൾ വരട്ടെ, കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ മാപ്പ് പറയട്ടെ. വലിയ ബഹളമായിരുന്നല്ലോ.
ശരി, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. ശരി, നമുക്ക് നോക്കാം. ശ്യാം.
ഷാഫി.